Malayalam Bigg Boss season seven ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതോടെ നമ്മുടെ ശൈത്യ ഇപ്പോൾ കൂറുമാറൽ ടാസ്കിലിട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുമോളുടെ സൈഡിൽ നിന്ന് മാറി ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ടീമിൽ പോയി സെറ്റ് ആവണം, അതിനു വേണ്ടിയിട്ടുള്ളൊരു പരതി നടക്കലാണ് ഇന്ന് മൊത്തം നടന്നത്. എന്താണെങ്കിലും സരിക വന്ന് വിളിച്ചിട്ടുണ്ട്, ശരത്തേട്ടൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ ആ ടീമിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നീ അക്ബറിൻ്റെയും ശരത്തേട്ടൻ്റെയും ഒക്കെ കൂടെ വന്നിരുന്നാൽ മതി, അവരൊക്കെ ആണെങ്കിൽ ഭയങ്കര തമാശയും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരാഴ്ച ഞാൻ അവിടെ വന്നിരുന്നതാ ചേച്ചി, പിന്നെ ഞാൻ ഇവളുടെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയതെന്ന് നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്. ഇനി നീ അവിടെ വന്നിരുന്നാൽ മതി, അവരാകുമ്പോൾ ആ മറ്റുള്ളവരുടെ കുറ്റമൊന്നും പറയില്ല എന്നാണ് സരിക പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്താണെങ്കിലും നമ്മുടെ ശൈത്യ ഇപ്പോൾ അതൊക്കെ കുറേ നേരം ഇപ്പോൾ നമ്മുടെ ജിസേലിൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനുമോളോട് അധികം സംസാരിക്കാൻ വരുന്നില്ല. പക്ഷേ അനുമോളോട് അവിടെയും കൊളുത്തി ഇവിടെയും കൊളുത്തിയുള്ളൊരു ഗെയിം കളിക്കുന്നുണ്ട്. ആര്യം പറഞ്ഞു നിന്നോട് അധികം ഫ്രണ്ട്ഷിപ്പ് വെക്കണ്ട, വേറെ ഏതെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഏതെങ്കിലും ഒരു ഗ്യാങ് കണ്ട് അതിനകത്തേക്ക് ചേർന്നോന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ആര്യൻ പറഞ്ഞു എന്ന് അനുമോളോട് പോയി പറയുന്നുമുണ്ട്. അനുമോളോട് പറഞ്ഞിട്ടുണ്ട് ചോദിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുമോൾ ചോദിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. എന്താണെങ്കിലും ഇപ്പോൾ വേഗം തന്നെ വന്ന് കിടന്നുറങ്ങിയിട്ടുണ്ട് നമ്മുടെ ശൈത്യ. അനുമോൾ ഇപ്പോഴാണ് കിടക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നാളെ വലിയ പൊട്ടിത്തെറികളൊക്കെ നടക്കുന്നുണ്ട്. അനുമോളും അതേപോലെ തന്നെ റെന ഫാത്തിമയായിട്ടാണ് ഇഷ്യൂ നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.